സംഘടനകളുമൊക്കെ വിവിധ സ്ഥലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ കേരളത്തിൽ നിന്ന് ഉദിച്ചുയർന്ന ആ താരം ശ്രീനാരായണ ഗുരുഭക്തൻ, അദ്ദേഹത്തിന്റെ ആ ശ്രീനാരായണ ഗുരുദേവൻ, അദ്ദേഹത്തിന്റെ ഓരോ പ്രവർത്തനങ്ങളും അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളും നമ്മയെല്ലാം യോജിപ്പിക്കാനും ഒരുമയോടെ മുന്നോട്ട് പോകുവാനുള്ള പ്രശ്നങ്ങളുടെയും ആദർശങ്ങളുടെയും മകുടോദാഹരണങ്ങളാണ്. നിങ്ങൾക്കറിയാം, ഇവിടെ മാറുമറയ്ക്കുന്നതിനും മറ്റുമൊക്കെ വർണ്ണ വിവേചനത്തിനുമൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ നമ്മുടെ സമൂഹത്തിലെ ഉന്നതരെയും സാധാരണക്കാരെയും ഒരുമിച്ച് കൊണ്ടുപോകുവാൻ വ്യത്യസ്തങ്ങളില്ലാതെ, വർണ്ണവ്യത്യാസങ്ങളില്ലാതെ മുഴുവൻ ആളുകളെയും ഒരു അമ്മ പെറ്റ മക്കളെപ്പോലെ ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകുവാൻ, മുന്നോട്ട് നയിക്കുവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ ആദർശങ്ങൾക്കും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്കും കഴിഞ്ഞു എന്നുള്ളത് വളരെ.